Omega aj Vlogs-ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് കാണുന്ന പി കെ ദാസിൻ്റെ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് മലേഷ്യൻ ഹൈവേയിൽ നിന്നും നമുക്ക് സെക്കൻഡ് സെക്കൻഡ് ഹൈവേയിൽ നിന്നും സമീപമായിട്ടുള്ള വീടാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും ഇതിലുണ്ട്. അമ്പലങ്ങൾ, പള്ളികൾ, ചർച്ച്, അങ്ങനെയുള്ള എല്ലാവിധ ഇതുള്ളൊരു ഏരിയ ആണ്. നമ്മളതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതാ അവിടെ കാണുന്ന വീടുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റും വരുന്ന വീടാണ്. പുതിയ വീടാണ്. ന്യൂ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഏകദേശം ഫിനിഷിംഗ് പോയിന്റ് വരെ എത്തിയിട്ടുണ്ട്. വൺ സൈഡ് നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ബെൽറ്റ് ഇട്ട് രണ്ട് പോർഷനായിട്ട് അവർ ഇതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് ഫ്രണ്ടിലൊക്കെ നല്ല മരത്തിൻ്റെ കാതലുള്ള മരത്തിൻ്റെ ഇത് വെച്ചിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ അതിന് പുറമെ നമുക്ക് ഇതിലെ എല്ലാ എല്ലാ പണികളും തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ടൈൽസ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഫിനിഷിംഗ് പോയിന്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ ഒക്കെ കോൺക്രീറ്റ് ചെയ്ത് നല്ലൊരു ഇതാണ്. റോഡ് സൗകര്യമൊക്കെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും, വണ്ടികളൊക്കെ പോകുന്നത്. നല്ലൊരു ഏരിയ ആണ്. നല്ല ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഇത്ര ദൂരം തന്നെയുള്ള റോഡ്. പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റ് റോഡില്ലെന്ന് മാത്രം കുറച്ച് ഉള്ളിലേക്കായിട്ട് നിൽക്കുന്ന ഒരു വീടാണ്. ഇതിലിപ്പോൾ നമുക്ക് പത്ത് സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. അതിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. അത് ബാക്ക് പോർഷനിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുഴൽക്കിണറുണ്ട്. ഇത് നമുക്ക് കണക്ഷൻ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്ടർ കണക്ഷനൊക്കെ ഇതിലിപ്പോൾ ഒട്ടിച്ച് തുടങ്ങി അവർ. പിന്നെ ഇതിൽ ഇതൊരു പുകയില്ലാത്ത അടുപ്പാണ്, നമുക്കത് ഉള്ളിൽ കൂടെ കാണാം. അപ്പോൾ ഇത് നമുക്ക് ഈ പോർഷൻ വന്നിട്ട് നമുക്ക് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത ഒരു വാസ്തുപ്രകാരം തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ സ്പേസൊക്കെ നല്ല ഉണ്ട്. ഈ ഭാഗത്ത് നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. അതായത് വീടിൻ്റെ വലത് ഭാഗത്ത് നമുക്ക് നല്ല സ്പേസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഈ സ്ഥലം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടേജ് വന്നിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഇതിൻ്റെ എൻട്രി നിൽക്കുന്നത്. അപ്പോൾ ഈ പോർഷനാണ് ഞാൻ പറഞ്ഞത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വാസ്തുപ്രകാരം തന്നെയാണ്. മൊത്തത്തിൽ ഇതിൻ്റെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ആയിരത്തി നാനൂറാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ വുഡൻ വർക്കിലാണ് ചെയ്തേക്കുന്നത്. നമുക്കിതിൽ വരുന്ന എല്ലാ എന്തായിക്കോട്ടെ എല്ലാം നമുക്ക് അതേമാതിരി ഗ്രേനൈറ്റ് ഒക്കെ ഉണ്ട്. നമുക്കിതിൽ വെക്കാനുള്ള ഗ്രേനൈറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഫിനിഷിങ് പോയിന്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വേണമെങ്കിൽ നമ്മൾ അവർ കൈമാറാമെന്നാണ് ഓണർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുന്ന അവസാനം നമുക്കിതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഇതാണ് ഉള്ളിലത്തെ പോർഷൻ. മുകളിൽ ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കുകൾ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ടൈൽസ് ഒട്ടിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഇവിടെ പൂജ മനോഹരമായിട്ടുള്ളൊരു പൂജാ റൂമുണ്ട്. മണിയൊക്കെ കെട്ടി നമുക്ക് നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഈ പോർഷനിൽ വന്നിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കൊടുത്തേക്കുന്നത്. വലിയ റൂം തന്നെയാണ്. ഇത് നമുക്ക് ക്ലോസറ്റുകളൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്.
ഇതിൽ.
അപ്പോൾ കുറച്ച് ടൈൽസ് വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഇതിൻ്റെ വർക്കുകളൊക്കെ കുറച്ച് കൂടി ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ ഫിനിഷ്യൽ ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമാണ്, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. പ്ലംബിങ് ബാക്കി കാര്യങ്ങൾ എല്ലാം വയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞേക്കുന്നു. ടൈൽസ് ഒട്ടിക്കുന്ന പരിപാടി മാത്രമാണ് ഇനി ലാസ്റ്റ് സ്റ്റേജിൽ ചെയ്യാനുള്ളത്. ഇതിലിപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇതൊരു ഡൈനിങ് ഹാളിൻ്റെ പോർഷനാണ്. ഓപ്പൺ കിച്ചൺ ബോർഡിലാണ്. അപ്സ്റ്റൈലിലേക്ക് കയറാനുള്ള രീതിയിൽ ഇവിടെ പണിതുണ്ട് മുകളിലേക്ക്. ഇവിടെ നിന്ന് നമ്മൾ മുകളിൽ സ്റ്റോറേജൊക്കെ നല്ല സ്പേസ് ഉണ്ട്. സ്റ്റോറേജ് കൊടുക്കാനുള്ള രീതിയിൽ കബോർഡുകൾ അടിക്കാനും എല്ലാം പറ്റുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് സ്റ്റീലിൻ്റെ ഒരു അലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടെ ഒരു കുട്ടത്തളം കൊടുത്തിട്ടുണ്ട് പാത്രം കഴുകാനും കാര്യങ്ങൾക്ക് വേണ്ടി. ഇവിടെ ഒരു കോമൺ ബാത്റൂം ഇന്ത്യൻ ക്ലോസറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്സ്റ്റെയറിലും ഒരു റൂമുണ്ട്. മൊത്തത്തിൽ ത്രീ ബി എച്ച് കെ വീടാണിത്. അപ്പം നമുക്ക് ഈ ലെവലിൽ നമുക്ക് ആണെങ്കിൽ ഒരു വിലയാണ്. ഫിനിഷിങ് ചെയ്ത് കൊടുക്കണമെങ്കിൽ വേറെ ഒരു വിലയാണ് അവർ പറഞ്ഞേക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണണം. അവസാനം ആകുമ്പോൾ നമുക്ക് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഇത് നമുക്ക് അപ്സ്റ്റെയറിലേക്ക് കയറി കഴിഞ്ഞാൽ ലാസ്റ്റ് റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്കുള്ളൊരു വ്യൂ കാണാം. ഇത് ഓപ്പൺ ടെറസ്.
ഇവിടെ നമുക്ക് ഓപ്പൺ ടെറസും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ വാട്ടർ ടാങ്കിൻ്റെ പോർഷനിലേക്ക് നമുക്കൊന്ന് പോയി കാണാം. രണ്ട് നില വീടാണ്. അതിൻ്റെ ടോപ്പിലാണ് നമ്മളുള്ളത്. ഇതാണ് വാട്ടർ ടാങ്ക്. ഇത് ഓപ്പൺ ടെറസിൻ്റെ പോർഷൻ, കിച്ചൻ്റെ പോർഷൻ. നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ പത്ത് സെൻറ്റിന് സ്ഥലത്തിന് തന്നെ ഇവിടെ രണ്ടര മൂന്ന് ലക്ഷം രൂപയൊക്കെ വരുന്നതാണ് സെൻറ്റിന്. ഇപ്പം പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന് കൂടി ഓണർ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഈ ഫിനിഷിംഗ് വർക്ക് ചെയ്ത് കൊടുക്കും. അതല്ല ഇതേമാതിരിയാണെങ്കിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കുകയും ചെയ്യും. നമ്മുടെ ചാനലായ Omega aj Vlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നിടം വരെ ആരോമൽ ജെ സൈനിങ് ഓഫ്. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി നമുക്കിതിൽ ഉൾക്കൊള്ളാനുള്ളത് കാരണം നമ്മളൊന്നും കൂടി ഒന്ന് ഇതിൽ വരികയാണ്. നമുക്കിപ്പോൾ ഇതിന് ഈ ലെവലിൽ കൊടുക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയും ഫിനിഷിംഗ് പോയിന്റ് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ നമുക്ക് അതിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാണുകയും ചെയ്യും. അപ്പം എല്ലാവരും ബന്ധപ്പെടുക. നമ്മുടെ ചാനലിൽ നമ്മുടെ നമ്പർ കാണാം. അപ്പോൾ ആ നമ്പറിലേക്ക് ബന്ധപ്പെടുക. അപ്പോൾ വീണ്ടും ഇതേമാതിരി നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്തെങ്കിലും എടുക്കണമെങ്കിൽ നമ്മളെ നമ്പറിലേക്ക് വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം ആരോമൽ സൈനിങ് ഓഫ്.